ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ചെറിയൊരു ഷോപ്പിംഗ് ആണ്. അപ്പോൾ നാട്ടിൽ വന്നാൽ തന്നെ ആദ്യം ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടൊരു പരിപാടി. അപ്പോൾ നമ്മളിവിടുന്ന് ആവശ്യത്തിനുള്ളതൊക്കെ വാങ്ങിക്കൊണ്ട് പോകും കേട്ടോ. ആദ്യം ഞാൻ എന്താ വിചാരിച്ചത്, കല്യാണിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കല്യാൺ ട്രിവാൻഡ്രമാണ് പാളയത്തുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേഗം കൊണ്ട് കൊടുത്താൽ ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ കുറേ ഫോട്ടോസ്, ഇതൊക്കെ ഞാൻ എടുത്തതാണ് കേട്ടോ. എടുത്ത ചുരിദാറിനാണ് നിങ്ങളൊക്കെ മേളിൽ കാണുന്നത്. എല്ലാം അൺസ്റ്റിച്ചഡാണ് ഞാൻ വാങ്ങിച്ചത്. പലതരത്തിലുള്ള വാങ്ങിച്ചു, കോട്ടന്റെ വാങ്ങിച്ചു, അതേപോലെ തന്നെ സിൽക്ക് ടൈപ്പ് വാങ്ങിച്ചു, വിചിത്ര സിൽക്കുണ്ട്, എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. മേളിൽ കാണുന്നില്ലേ, കല്യാണിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ആടി സെയിലുണ്ട്, പക്ഷേ എല്ലാത്തിനൊന്നും ആടി സെയിലില്ല കേട്ടോ. ചിലതിന് മാത്രമേ ആടി സെയിലുള്ളായിരുന്നു. അപ്പം ഈ ചുരിദാറൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനും കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കല്യാണിലല്ല, ഇനി വേറെ അടുത്ത കടയിൽ പോകും. അപ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിക്കാം. Okay, bye bye.